കഥ എന്താണ് കഥ കേൾക്കട്ടെ എന്നാ? പ്രത്യേകിച്ച് കഥയൊന്നുമില്ല, ഞാൻ വെറുതെ ഇട്ടതാ. എന്തെങ്കിലും എന്തുവാണ് തമ്പി എന്തെങ്കിലും കൊടുക്കണല്ലോ, അതുകൊണ്ട് ഇട്ടതാ. എന്റെ സൗണ്ടിന് ഭയങ്കര ഗാംഭീര്യം തോന്നണ്ട, ഗാംഭീര്യം തോന്നണ്ട് എനിക്ക് പറട്ട. ഞാൻ വല്ല മണ്ടത്തരമൊക്കെ വിളിച്ച് പറയാം, ദൈവത്തിനറിയാം. എനിക്ക് ചില സമയത്ത് ഒന്നും കാണാൻ വേണ്ടി പറ്റില്ല, ഭയങ്കര മറ്റേ എന്തുവാണ് ഫോൺ കംപ്ലൈന്റ് ആയിട്ടാണോ? പറയൂ പറയൂ, എന്തുണ്ട് വിശേഷം? ഹലോ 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 ഹലോ, പോയാ? അബിച്ചേട്ടോയ് ചേട്ടോയ്, ഓയ് ഓയ് ഓയ്, എവിടെ പോയി? ലൈവില് വാ ലൈവില് വാന്ന് പറഞ്ഞിട്ട്. സുഖം സുന്ദര സുഖം. ചായയൊക്കെ കുടിച്ചാ? ചായ കുടിച്ചാ? എന്റെ സൗണ്ടിന് ഭയങ്കര ഗാംഭീര്യം ഉണ്ടാ? ഞാൻ ഇന്ന് മുതൽ ഭയങ്കര മെച്യൂരിറ്റി ആയിട്ട് സംസാരിക്കണം വെച്ചു. പനിയായിട്ടല്ല, മെച്യൂരിറ്റി വന്നിട്ടാ. ഞാൻ എന്താ ആലോചിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കൂയി മോയി. ഞാൻ എന്താ, ഞാനേ അങ്ങനെ പ്രത്യേക ഒരു കാര്യം പറയണം. അണ്ണാ സൈലന്റ്, മറ്റേ സൈലന്റ് ലൈവിന് നമുക്ക് പൈസ കിട്ടത്തില്ല കേട്ടാ. സൈലന്റ് ലൈവ് പോയെന്നുണ്ടെങ്കിൽ വാച്ച് അവറും കയറത്തില്ല. മറ്റേ അതിന്റെ നമ്മളിങ്ങനെ മെസ്സേജ് അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കില്ല, അതനുസരിച്ച് ഇരിക്കും കേട്ടാ. എനിക്ക് വെച്ചിട്ടൊന്നുമില്ല. അപ്പൊ സൈലന്റ് ലൈവിന് നമുക്കൊന്നും കിട്ടത്തില്ല അണ്ണാ, വെറുതെ സൈലന്റ് ആയിട്ട് ടൈം ഇങ്ങനെ പോകാന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും കിട്ടത്തില്ല. പക്ഷെ മറിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മെസ്സേജ് ഇങ്ങനെ ഇട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആവും, മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഇതായിട്ട് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ലൈവ് ഇട്ട് കഴിഞ്ഞാൽ വാച്ച് അവർ കംപ്ലീറ്റ് ആവും. സൈലന്റ് ലൈവിന് ഒന്നും കിട്ടില്ല. ഒരു റോഷൻ ചേട്ടനല്ലേ, മറ്റേ ഒരു അമ്മച്ചിയൊക്കെയുള്ള ഒരു ചാനൽ, ആ റോഷൻ ചേട്ടൻ. അപ്പൊ റോഷൻ ചേട്ടൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ലൈവിൽ ക്ലിയർ ചെയ്ത് പറഞ്ഞു തരും. അപ്പൊ റോഷൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കേറുന്നുണ്ട്, വാച്ചവർ കേറുന്നുണ്ടാ? ആണോ? അപ്പൊ റോഷൻ ചേട്ടൻ ചോദിച്ചും പറഞ്ഞേ, ആ അതിനൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ലൈവ് ഇടണ ടൈമിനെ ഞാൻ അങ്ങോട്ട് വരാം, അന്നേരം നമുക്ക് വാച്ച് അവർ 2 മണിക്കൂർ കംപ്ലീറ്റ് ആകും. അത് കഴിഞ്ഞ് കഴിയുമ്പോ ഞാൻ ലൈവ് ഇടുമ്പോ അണ്ണനും ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ ഇടുമ്പോ 2 മണിക്കൂർ കംപ്ലീറ്റ് ആക്കാം, അല്ലെങ്കിൽ 1 മണിക്കൂർ കംപ്ലീറ്റ് ആക്കി അങ്ങനെ ഇടാം. ഓക്കെ, അപ്പൊ വാച്ച് അവർ കംപ്ലീറ്റ് ആവും. എന്തൊക്കെ മണ്ടത്തരാണ് പറയുന്നത് ദൈവത്തിന് അറിയാം. ഇത് യൂട്യൂബ് പിടിച്ച് പുറത്താക്കുക നമ്മളെ. അപ്പൊ ഇതുപോലെ ലൈവ് ഇടുമ്പോ ഇങ്ങനെ എന്തെങ്കിലും പഠിച്ച അപ്പൊ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി നമുക്ക് മോണിറ്ററേഷൻ ആക്കാമല്ലോ ചാനല്. അതാണ് കാര്യം, മനസ്സിലായോ? ഇപ്പൊ അണ്ണൻ ലൈവ് ഇടണ ഏതെങ്കിലും ഒരു ടൈം കൃത്യമായിട്ട് ടൈം പറ, അപ്പൊ ഞാൻ ലൈവ് ഇടുന്ന ഒരു ടൈമും പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ ലൈവ് ഇടുന്ന ടൈമിന് സ്ഥിരമായിട്ട് വരാം, മനസ്സിലായോ? അല്ലെങ്കിൽ അറിയാൻ വേണ്ടി പറ്റില്ല, ഏത് ടൈമാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാ. ഹായ് സാജൻ ചേട്ടൻ, ഹായ് ഹായ്. 6 പേരുണ്ടല്ലോ. അയ്യോ അണ്ണാ, 6 പേര് വന്നപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു. എനിക്കങ്ങനെ ടൈം പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു 10 മണി അല്ലെങ്കിൽ ഒരു 12 മണി, അങ്ങനെ 2 മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ അങ്ങനെ ഇതായിട്ട്. കാരണം ഞാൻ എന്തുവാണ് ഇപ്പൊ എന്തുവാണ് രാവിലെ Video ഇടും. എനിക്ക് എന്റെ ടൈം എന്ന് വെച്ചാൽ 10 മണിക്ക് ഞാൻ Video അപ്ലോഡ് ചെയ്യും. 10 മണി, 12:45, 5 മണി, 8 മണിക്ക് ഞാനിപ്പോൾ Video ഇടാറില്ല അങ്ങനെ. ഞാൻ ഇടുന്ന ആ ടൈമിനാ. ആ മനസ്സിലായി മനസ്സിലായി, ഉച്ചക്ക് വന്നത്. പിന്നെ എന്നാണ്ട് ഇന്ന് ഞാൻ ഉച്ചക്ക് ലൈവ് പോയിട്ടുണ്ടായി. ഞങ്ങൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പോ നല്ല രസമായിരുന്നു അവിടെ. ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങനെ കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ ഇട്ടാ മതി. പിന്നെ എന്നാണ്ട്, ചായ കുടിച്ചോ? ഹലോ പറയൂ, ചായ കുടിച്ചോ? ഓക്കെ, ഫസ്റ്റ് ഞാൻ ഇടാം. അപ്പൊ അങ്ങനെ അപ്പൊ എന്നാണ് വാച്ച് അവർ കംപ്ലീറ്റ് ആവും. പിന്നെന്ന് വെച്ചാൽ 1000 സബ് നമ്മൾ ഡെയിലി വീഡിയോസ് ഇല്ലേ, കൃത്യ ടൈമിന് വീഡിയോസ് പോസ്റ്റ് ചെയ്യണം. ഇപ്പൊ ഞാൻ എന്റെ ടൈമിംഗ് എന്ന് പറയുന്നത് 10, 12:45, 5 മണി, ഇതാണ് എന്റെ കൃത്യ ടൈം. ആ ടൈമിന് ഇടാൻ നേരത്ത് നമ്മൾ ആദ്യം ഇടുമ്പോൾ വ്യൂസ് കുറവായിരിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച വേണ്ട, ഒരു 2-3 ദിവസം ആയി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ടൈമിങ് ഇത്ര ടൈമിംഗ് ആണെന്ന് നമുക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാൻ വേണ്ടി പറ്റും സ്ഥിരമായിട്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും കാണും.
ആണാ? 10 പേരുണ്ടാ? അണ്ണ, എനിക്ക് അങ്ങനെ കാണാൻ പറ്റുന്നില്ല അണ്ണാ. എനിക്ക് ചില മെസ്സേജ് ഒന്നും കാണാൻ, എന്റെ ഫോൺ കംപ്ലൈന്റ് ആണ് എന്റെ ഫോണ്. ഇല്ല, അമ്പലത്തിലെ പരിപാടിയൊന്നും കഴിച്ചിട്ടില്ല. വൈകുന്നേരം ഒന്നും പോകുന്നില്ല. ഞാൻ രാവിലെ മാത്രം. ഞാനിപ്പം അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയിട്ട് ഞാൻ ഇന്നാണ് ഫസ്റ്റ് ടൈം പോണത്. അത് ഇന്ന് ഞാൻ പോയി. അപ്പൊ ചേച്ചി പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് പോയി, അവിടെ പോയി അമ്പലത്തിൽ പോയി ഫുഡ് കഴിച്ചു. എന്നിട്ട് പിന്നെ കുറേ അവിടെ മൊത്തം കണ്ട് എനിക്ക് ഭയങ്കര, പക്ഷെ മൊത്തം കണ്ട് തീർക്കാൻ വേണ്ടി പറ്റില്ല, അതിന് മാത്രം ആൾക്കാരായിരുന്നു ഇഷ്ടം പോലെ. കാരണം വെച്ചാൽ ഞാൻ വിചാരിച്ചു എന്റെ പൊന്നോ എന്തുമാത്രം ആൾക്കാരാ. അതാ കാണാത്ത കുറേ എന്താ കുറേ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. എങ്ങനെ പറഞ്ഞു തരാമെന്ന് അറിയാൻ പാടില്ല. എനിക്ക് Video ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല, ഒന്നും സെറ്റായില്ല. അപ്പൊ ആരും വരുന്നില്ലല്ലോ. 9 പേരെ കാണിക്കുന്നുണ്ട് എനിക്ക്. ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു, ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വൈകുന്നേരം ഇന്നും എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാർ പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ മാത്രം പോയില്ല. ഞാൻ പോയില്ല, വൈകുന്നേരം പോയില്ല. ഞാനൊരു 6 മണിയൊക്കെ കഴിയുമ്പോൾ വീട്ടിൽ കയറും, പുറത്തേക്കൊന്നും പോകത്തില്ല. പിന്നെ ഗാനമേള ഉണ്ട് ഇവിടെ. ഗാനമേള പരിപാടിയൊക്കെ വൈകുന്നേരം ആയി കഴിയുമ്പോൾ ഇഷ്ടംപോലെ പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ അപ്പൊ എല്ലാവരും ഉണ്ട്. പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? 11 പേരെ കാണിക്കുന്നുണ്ട്, പക്ഷെ ആരും വരുന്നില്ല. ഇപ്പൊ 5 പേരായി. പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? Hello hello hello. വരുന്നവർ ലൈക്ക് അടിക്കുവോ? 2 ലൈക്കേ ആയിട്ടുള്ളു. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല ഞാൻ. ഉച്ചക്ക് അവിടെ നിന്ന് ഫുഡ് കഴിച്ചില്ല. അവിടെ നിന്ന് ഫുഡ് കഴിച്ചപ്പോൾ തന്നെ സെറ്റായി. അത് കഴിഞ്ഞപ്പോൾ ഒരു ഷാർജ ഷേക്ക്, ഞാൻ മിൽക്ക് ഷേക്ക് കഴിച്ചത്. പക്ഷേ എന്റെ വയറ് ഫുള്ളായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വൊമിറ്റ് ചെയ്ത്. ഓൾറെഡി വയറ് നിറഞ്ഞിരിക്കുമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഈ മറ്റേ അവൽ മിൽക്കും കൂടെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഛർദ്ദിച്ച്. ഹലോ. അപ്പം അങ്ങനെ ഇതായത്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും കഴിച്ചില്ല. വൈകുന്നേരം പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ വെള്ളം കുടിച്ചു നിറയെ, അല്ലാണ്ടൊന്നും കഴിച്ചില്ല. അപ്പൊ വിശക്കുന്നില്ല, എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം, അങ്ങനെ ഇരിക്കുവാ. എന്താണ്? എന്തുവാന്നാ പറയണ മനസ്സിലാണല്ലോ. എല്ലാവരും ഓടി. 4 പേരെ കാണിക്കുന്നുണ്ടല്ലോ അണ്ണാ. Hello hello hello. പിന്നെ ചേച്ചിയും പിള്ളേരൊക്കെ എന്നാ എടുക്കണ്? അഭിചേട്ടാ, ഇന്ന് അഖിലേട്ടന്റെ ഇൻസ്റ്റാ ഫോളോ ചെയ്യായിരുന്നോ? മറ്റേ അഖിൽ ക്രിയേഷൻസ് എന്ന് പറയണത്. ആ, ഇപ്പൊ എല്ലാരും ഓടി.
മുകളിൽ ഞാൻ മെസ്സേജ് ഇട്ടത് കണ്ടേ? ഇപ്പൊ ഇപ്പൊ രണ്ടു പേരാ? ഇപ്പൊ ഒരാളേ ഉള്ളു. എനിക്കൊന്നേ കാണിക്കുന്നുള്ളു. എനിക്കൊരാളല്ലേ കാണിക്കുന്നുണ്ട്. ഇപ്പൊ നാല് പേരെ കാണിക്കുന്നുണ്ട്. പിന്നെ എന്നാണ്ട്? എന്റെ ഫോൺ എന്തോ കംപ്ലൈന്റ് ഉണ്ട്. ആ ഒരാൾ, അത് ഞാനാണെന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ അയ്യോ, ഇപ്പൊ എന്താ പറയുന്നത്? ദേവു ഹായ്, എന്തുണ്ട് വിശേഷം? 10 പേരെ കാണിക്കുന്നുണ്ട്. അഭിച്ചേട്ടാ, വല്ല മെസ്സേജും കാണുന്നുണ്ടോ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ എന്നാണ്ട്? എന്തെങ്കിലുമൊക്കെ പറയൂ. 10 പേരുണ്ടല്ലോ, എല്ലാവരും താഴത്തേക്ക് ഇറങ്ങി വന്നാൽ ലൈക്കൊക്കെ കുത്തിപ്പൊട്ടിച്ച് അങ്ങോട്ട് ലൈക്ക് തരൂ. ചേട്ടനെ കളിച്ചില്ലോ. ലൈക്ക് അടിച്ചു പോയി. അടുത്ത ആളെ ലൈക്ക് 4. ഓ, ഇപ്പൊ 4 കണ്ട് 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 കണ്ട്. Thank you ഏട്ടാ, thank you. അതാരാണ്? അഭിച്ചേട്ടന്റെ കൂട്ടുകാരനാ? അഭിച്ചേട്ടോയ്, എന്റെ കൈ ഐസ് പോലെ. ഞാൻ ഓർത്ത് ഡെയിലി ഇനി ലൈവ് ചെയ്യാലോന്നോർത്ത്, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാ ലൈവ് ചെയ്യാൻ. പിന്നെ പറയൂ പറയൂ, എന്തുണ്ട് വിശേഷം? എല്ലാം നാം തന്നെ. ഓ, അക്കൗണ്ട് മാറിയടിച്ചാണല്ലോ. Okay okay, set set. പിന്നെ അടുത്ത അയ്യോ, എനിക്ക് പനിയുണ്ടെന്ന്. പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? എന്നെ ഫേസ് കാണിച്ചിട്ട് ലൈവ് ഇടണ, ഫേസ് കാണിക്കാതെ ലൈവ് ഇടണ എങ്ങനെയാണ്? ഫേസ് കാണിക്കാതാ. ഇനി അടുത്തത് പൊട്ടൻ പൊട്ടൻ. ഫേസ് കാണിക്കാതെ എങ്ങനെ ലൈവ് ചെയ്യണത്? ഫേസ് കാണിക്കാതെ എങ്ങനെ ലൈവ് ചെയ്യും? Hi hi. Face കാണിക്കാതെ ലൈവ് ചെയ്യണ എങ്ങനെയാന്ന് പറ. ഹായ് പൊട്ടൻ ചേട്ടാ. ലവ് ഫ്രം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്താ. അതെന്താ സംഭവം? ലവ് ഫ്രം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ലൈക്ക് 6. പൊട്ടൻ. അതൊക്കെ അഭിച്ചേട്ടന്റെ കൂട്ടുകാരനാണോ? പറയൂ പറയൂ. ലവ് ഫ്രം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്. പൊട്ടൻ പോയി വട്ടം വരട്ടി. ഓക്കെ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? സാജൻ ചേട്ടനൊക്കെ പോയാ? ഇന്ന് രാവിലത്തെ എന്റെ കലാപരിപാടിയാ ഈ കൈ കാണാണ്ട. ഇത് തന്നെ ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് ഞാൻ തന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ്. നല്ല ഭംഗിയിലാണ്, വെറൈറ്റി. ഹലോ, ഒന്ന് മൈൻഡ്. ആ ഹലോ, നാം എത്തിയിരിക്കും. അയ്യോ, പിന്നെ നാം എത്തിയിരിക്കുന്നു. ഹലോ, ഒന്ന് മൈൻഡ് ചെയ്യ. Hi hi hi. Hi ചേട്ടാ. പട്ടൻ ചേട്ടൻ.
പിന്നെ എന്തുണ്ട്? എല്ലാവരും ചായ കുടിച്ചു? 5 പേരുണ്ടല്ലോ. ഈ 5 പേരും ഇപ്പൊ 6 ലൈക്കായില്ലേ? Hello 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 hello. എന്നാ സ്റ്റക്കായിട്ട് കാണണോ? Hello hello. Sorry, sound. എന്റെ പേര് ദേവിക എന്നാണ്. ഷോർട്ടിൽ ദേവൂസ് എന്ന് വിളിക്കും. എന്റെ വീട് എറണാകുളമാണ്. എനിക്ക് ചെറിയ പനിയുണ്ട്. പിന്നെ എന്റെ ഫോണും കംപ്ലൈന്റ് ആണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ ഞാൻ ഒച്ചത്തിലാണ് സംസാരിക്കണത്. അപ്പം അതുകൊണ്ടായിരിക്കും കേട്ടോ. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കും. നമുക്ക് എന്തെങ്കിലും പ്രതിവിധി കാണാം. പിന്നെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ, കേക്കട്ടെ കേക്കട്ടെ. വരുന്ന എല്ലാവരും ലൈക്ക് അടിക്കൂ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ച് നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുകൂടൂ. ഹലോ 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 ഹലോ, കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ? ഹലോ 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 ഹലോ, രണ്ടുപേര് കാണുന്നുണ്ട്. ആരാണ്? മൂന്ന് പേര് കളിക്കുന്നുണ്ട്. പക്ഷെ മെസ്സേജ് വരുന്നുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. കാണുന്നില്ല, ഒന്നും കാണുന്നില്ല ഗൈസ്, ഒന്നും കാണുന്നില്ല. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായി വരുന്നവരാണ്, ഞാനുണ്ട്. ആ കണ്ടു. വരുന്നവരാണെങ്കിൽ സബ് ചെയ്യാൻ പറ, സബ് ചെയ്യാൻ പറ അഭിച്ചേട്ടാ. സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ. വളർന്നു വരുന്ന ഒരു കൊച്ച് കൊളാകാരിയാണ്, സപ്പോർട്ട് ചെയ്യൂ. എനിക്ക് പാട്ട് പാടണമെന്നുണ്ട്, പക്ഷെ എന്റെ സൗണ്ട് ശരിയല്ല. എനിക്ക് പാട്ട് പാടി പട്ടൻ ലൈക്ക് അടിച്ചു. ഗാനമേള, നമുക്ക് ഇവിടെ ഗാനമേള ട്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഗാനമേള പാടാൻ വേണ്ടി അടിച്ച്. ടിങ് ടിങ് ടാങ്, ടിങ് ടിങ് ടാങ്, ടിങ് ടക് എനിക്ക് പാട്ട് പാടാനൊക്കെ ഇഷ്ടമാണ്. ഞാൻ വെറുതെ ഇരിക്കുകയാണ്. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഫുൾ ടൈം ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കും. എനിക്ക് ഏന്നേരം പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടം. എൻ്റെ സൗണ്ടിന് ഭയങ്കര ഗാംഭീര്യം തോന്നുന്നുണ്ടോ? തൊണ്ടേനുണ്ട്, അതുകൊണ്ടാ. ഇക്കോടമഞ്ഞ് ഓ ഓ എന്നാ പോയി അടുത്തത് ചേട്ടോ ദാ എത്തിപ്പോയി. ടട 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 ടട. വരൂ വരൂ വരൂ, എല്ലാരും വരൂ. അതെന്ത് പാട്ടാ? അത് വായിന്ന് വീണില്ലല്ലോ. എന്ത് പാട്ട്? എനിക്ക് ആ പാട്ട് ഇഷ്ടമല്ലാത്ത പാട്ടാ. പക്ഷെ അതിന്റെ വായിന്ന് ഇങ്ങനെ അങ്ങനെ വന്നിട്ട്. സോമൻ എത്തിയേ. Hello hello hello, Soman എത്തി. എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ആ പാട്ടെന്താ വായിന്ന് പോകാത്തെന്ന് മനസ്സിലാവില്ല എനിക്ക്. ഏതായാലും ആ പാട്ട് തന്നെ വന്നിട്ടിരിക്കണല്ലോ. എനിക്ക് പാട്ട് പാടാൻ ഭയങ്കര ആഗ്രഹമാണ്, പാട്ട് പാടണമെന്ന്. പക്ഷെ എനിക്ക് പാട്ട് പാടാൻ നാണാ. ഹലോ ഹലോ ഹലോ, വരൂ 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 വരൂ. ഇതു എല്ലാം ഇതെല്ലാം നാം തന്നെയാണ്. അതാണ് കോമഡി. ആഹാ, എനിക്ക് തോന്നി. സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ലാത്ത എൻ്റെ സൗണ്ട് എന്നെ തൊണ്ടാൻ കൂടി പോയി കിടക്കുവാണ് ചേട്ടാ. എനിക്ക് ചെറിയൊരു പനിയുണ്ട്, എനിക്ക് സൗണ്ട് വ്യത്യാസമുണ്ട്, അതാണ്. പിന്നെന്ന് വെച്ചാൽ ചിലപ്പോൾ ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കാം, രണ്ടും ഉണ്ട്. ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളു. പിന്നെ എന്തുണ്ട്? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? എല്ലാം ചായ കുടിച്ചോ? പറയൂ പറയൂ, ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? കണ്ണ് കടിക്കണ്ടല്ലോ, കരയാൻ വേണ്ടിയാണ് ദൈവത്തിന് അറിയാം. പറയൂ പറയൂ, എന്തുണ്ട് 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 വിശേഷം? പറയൂ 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 പറയൂ. എല്ലാവരും പോയാ? ആറ് പേരെ കാണിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പറ. അതെനിക്ക് മെസ്സേജ് കാണാത്തത് കൊണ്ടാണ്. എത്തിപ്പോയി. ഹലോ, ഈ ചിരി കണ്ടിട്ട് എവിടുന്നോ അപാകത തോന്നുന്നില്ല. അടിക്കും മുത്തേ ലൈക്ക്. എനിക്ക് ചില മെസ്സേജ് ഒന്നും കാണുന്നില്ല, ഞാൻ അതുകൊണ്ട് ഇങ്ങനെ വണ്ടറടിച്ച് നിൽക്കുകയാണ് ഇങ്ങനെ. ഫോൺ കംപ്ലൈന്റ് ആയിട്ടിരിക്കുക, അതിന്റെ ഡിസ്പ്ലേ ഇങ്ങോട്ട് പൊളിഞ്ഞു പോന്നു. എന്നിട്ട് ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് ചുറ്റി വെച്ചിരിക്കുക. ഇനി അത് റെഡിയാക്കി എടുക്കണം. അത് റെഡിയാക്കാൻ കൊടുക്കാൻ വേണ്ടി പോയിട്ടാണ് പറ്റിയില്ല. റെഡിയാക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു 2 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. 2 ദിവസം ഫോൺ കയ്യിൽ നിന്ന് മാറാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് റെഡിയാക്കാൻ കൊടുത്തില്ല. പിന്നെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക. ആ റബ്ബർ ബാൻഡ് പൊട്ടിക്കഴിയുമ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റില്ല, കംപ്ലീറ്റ് മൂടിപ്പോകും. പിന്നെ ഞാൻ അടുത്ത റബ്ബർ ബാൻഡ് എടുത്ത് കെട്ടും, അപ്പം റെഡിയാവും. അതാണ് കാര്യം. പക്ഷെ റെഡിയാക്കാൻ കൊടുത്തിട്ടുണ്ട് 2 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. പക്ഷേ 2 ദിവസം ഫോണില്ലാതെ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് കൊടുത്തില്ല. പുതിയ ഫോൺ എടുക്കണം ബ്രോ, പുതിയ ഫോൺ എടുക്കണം. എടുക്കാം എടുക്കാം, വരട്ടെ വരട്ടെ, എടുക്കണം. ലാ, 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 ലാ. എല്ലാത്തിനും അതിന്റെതായ സമയമില്ലേ ദാസ, എല്ലാം സമയമാകുമ്പോഴെത്തും. നമ്മുടെ എന്താണ് ഓരോ സാധനം ഓരോ പ്രോഡക്റ്റ് നിർമ്മിക്കുമ്പോൾ ഇന്നത് ഇന്നാളുടെ കയ്യിൽ ഇന്ന ടൈമിൽ എത്തണമെന്നും പറഞ്ഞൊരു സമയമുണ്ട്. ആ സമയം എത്തുമ്പോൾ ആ സാധനം ഇങ്ങനെ പറഞ്ഞ് ഫൂ എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിലെത്തും. അതാണ് അതിന് ഓരോ ഇതിന് ഓരോ സമയമുണ്ട് ദാസ. ലാ, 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 ലാ. ഞാൻ അതിലൊക്കെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാട്ടാ. നമുക്ക് വിധിച്ചത് എവിടെയാണെങ്കിലും കറങ്ങി തിരിഞ്ഞ് കറക്റ്റ് നമുക്ക് തന്നെ വരും. അല്ലാത്ത സാധനമാണെങ്കിൽ അങ്ങോട്ട് തട്ടി തട്ടി പോകും. അപ്പം നമ്മൾ വിചാരിക്കുക സങ്കടപ്പെടരുത്. അപ്പം നമ്മൾ ചിന്തിക്കുക അത് നമുക്ക് വിധിച്ചതല്ലെന്ന്. അപ്പം ആ സങ്കടം അങ്ങോട്ട് പോയി കിട്ടും. അത്രേ ഉള്ളൂ. ഹലോ, നമസ്തേ. ഹായ് ഹായ് ഹായ്. ചായ കുടിച്ചോ? ചായ കുടിക്കണ സമയമാണോ ചോറ് തിന്നണ സമയമാണോ? നോക്കട്ടെ. ആ 7:50. ചോറ് തിന്നാ, ചോറ് തിന്നാ. അപ്പം ചോറ് തിന്നാ മതി. പിന്നെ 12 live. Oh, thank you thank you thank you. Hello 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 hello. പറയൂ പറയൂ, എന്നാണ്ട് വിശേഷം? പറയൂ പറയൂ. അപ്പം നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയാ ചേട്ടാ? ആ, നമുക്ക് വിധിച്ചത് എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മടിക്ക് എത്തും. നമ്മൾ ബാഡ് എന്ന് വെച്ചാൽ സങ്കടപ്പെടാൻ വേണ്ടി പാടില്ല. അത് നമുക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് നമ്മൾ സങ്കടപ്പെടാൻ വേണ്ടി പാടില്ല. പിന്നെ വേറെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് നേടാൻ വേണ്ടി പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രയത്നിക്കുക. അത് നമ്മളെ കൊണ്ട് നേടാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്രയത്നിച്ചിട്ടും അത് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സങ്കടപ്പെടാൻ വേണ്ടി പാടില്ല. മറിച്ച് നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എൻ്റെ ഒരു മൈൻഡ് എന്ന് വെച്ചാൽ ഞാൻ ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കും, ഒരിക്കലും സാഡായിട്ടിരിക്കില്ല. അഥവാ എങ്ങനെ ഒരു സങ്കടം വന്നാലും ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതങ്ങോട്ട് മാറും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ എന്താ ഞാൻ തന്നെ എൻ്റെ മനസ്സിനോട് പറയാം, അത് നമുക്ക് പറ്റിയതല്ല, അപ്പം അതങ്ങോട്ട് വിട്ട് കളയുക, അത്രേ ഉള്ളൂ. കിട്ടുണ്ണി ലൈക്ക് അടിച്ച് അടുത്തവൻ എടുത്തു വാ. ഓക്കേ.
ഹായ് ഹായ് ഹായ്, പറയൂ പറയൂ, എന്നാണ്ട് വിശേഷം? സുഖല്ലേ? ഓക്കെ, ലൈക്ക് കിട്ടി, ലൈക്ക് കിട്ടി. പിന്നെ എന്തുണ്ട് കിട്ടുണ്ണി ചേട്ടാ വിശേഷം? സുഖമല്ലേ? Hello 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 hello, hi hi hi. എന്തുണ്ട് വിശേഷം? പറയൂ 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 കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? അടുത്ത ആളെത്തിയിട്ടുണ്ട്. കുടുംബശ്രീ ശാന്ത കൊഞ്ചല്ലേ? അതിന് ഞാൻ കൊഞ്ചിയില്ലല്ലോ. ഓൾറെഡി ഞാൻ സംസാരിക്കണ എങ്ങനെ, നമുക്ക് കൊഞ്ചി സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ എങ്ങനെ സംസാരിക്കുന്നോ അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുക. അല്ലാതെ നമ്മൾ ആക്ഷൻ കാണിച്ച് നമുക്ക് ഒരു കാലത്തും നമുക്ക് ആക്ഷൻ കാണിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾ എങ്ങനെയാണോ അതുപോലെ സംസാരിക്കുക. ഞാൻ അങ്ങനെയാണ്. അല്ലാതെ എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ആക്ഷൻ കാണിക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. ഓക്കെ. ശാന്ത ചേച്ചിക്ക് കൊഞ്ചാമോ? ശാന്ത ചേച്ചി പറയൂ അങ്ങോട്ട്, കൊഞ്ചാമോ? അതുപോലെ നമ്മൾ എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കണം. അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റമില്ല. അല്ലാണ്ട് നമുക്ക് കൊഞ്ചി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ. ചേച്ചിക്ക് ഞാൻ കൊഞ്ചുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എന്റെ അക്കൗണ്ടിൽ നിന്ന് ചേച്ചി പൊക്കോളൂ. എനിക്ക് വിശ്വാസം, എനിക്ക് വിഷയമില്ല അത്. ഓക്കെ. ശാന്ത കൊഞ്ചാറുണ്ടോ? നന്നായി. നമുക്ക് കൊഞ്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ രീതിയിൽ തന്നെ സംസാരിക്കുക. അപ്പൊ പിന്നെ വിഷയമില്ല. മനസ്സിലായോ? പിന്നെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ പറയൂ. ശാന്ത ചേച്ചി പോയാ? കണ്ടം വഴി ഓടിയാ? കാണുന്നില്ലല്ലോ. ഹലോ ശാന്ത ചേച്ചി, ഈ പഞ്ചായത്തിലുണ്ടെങ്കിൽ വരേണ്ടതാണ് വരേണ്ടതാണ് വരേണ്ടതാണ്. കമോൺ ശാന്ത ചാച്ച, പറയൂ പറയൂ, എന്തുണ്ട് വിശേഷം? നമ്മളൊക്കെ നേരെ വാ നേരെ പോ. അല്ലാതെ നമുക്ക് കൊഞ്ചിക്കൊടയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല നമുക്ക്. മനസ്സിലായല്ലോ. ജിജീഷ് ചേട്ടൻ പറയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ. Hi hi hi.
നീ പോടാ, നീ ഇറങ്ങിപ്പോ, ചെല്ലിപ്പോ, പോ പോ പോ, ഗോ ഗോ. എന്റെ അക്കൗണ്ടിൽ കയറി വെച്ച് ഞാൻ ലൈവ് ഇടണം. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എന്റെ സ്വന്തം ചാനലാണ് ഞാൻ ലൈവ് ഇടുന്നത്. അത് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഓടിക്കോ. ആര് പറഞ്ഞു നിൽക്കണമെന്ന്? ആരും നിൽക്കാൻ വേണ്ടി പറഞ്ഞില്ല. സാറ് സാർ വന്ന വഴി വിട്ടോ കേട്ടാ, ഇങ്ങോട്ട് ഇറക്കാൻ നിൽക്കരുത്. അത് കറക്റ്റാ. എക്കോ ചേട്ടൻ നല്ലോണം കൊഞ്ചാറുണ്ട്. അപ്പൊ നേരെ ചെല്ലേട്ടാ. അഭിചേട്ടാ, ഒരു ഉപകാരം ചെയ്യണേ, എനിക്കത്.